അമ്മയാണല്ലോ എന്നും വന്ന് തുറക്കുന്നത്. എവിടെ അമ്മ എവിടെ പോയി?
അമ്മ എന്തോ ന്യൂസ് കണ്ടിട്ട് അവിടെ കിടന്ന് കരഞ്ഞോണ്ടിരിക്കുക. അച്ഛാ, ഞാൻ ട്യൂഷന് പോവേണേ.
ആ ശരി. ഡേ, എന്തിനു കരയുന്ന നീ? ഏ,
ഒന്നുമില്ല.
എന്താ വയ്യേ? ആശുപത്രി പോണേ വയനീര് കരഞ്ഞു നടന്നിട്ട് കാര്യമില്ല. എന്തെന്ന് പറ.
നിങ്ങൾക്ക് ഈ മാസം ശമ്പളം കിട്ടൂല, കമ്പനി അടച്ചു പൂട്ടാൻ പോണെന്ന് പറഞ്ഞ് ടിവിയിൽ ന്യൂസ് വന്നായിരുന്നു.
എടേ, അതൊക്കെ ചുമ്മാ. ഇന്ന് കമ്പനിയിൽ അവിടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു, തൊഴിലാളികളും മാനേജ്മെന്റും ചർച്ച. അതൊക്കെ ശരിയാവൂടെ? ഇതൊക്കെ പെട്ടെന്നുള്ള തീരുമാനങ്ങളല്ലേ? അതൊക്കെ മാറും, ഇന്നല്ലെങ്കിൽ നാളെ മാറും. അതൊക്കെ നീ എന്തിനാണ് പേടിക്കുന്നത്? അതൊക്കെ ഞാനില്ലേ, നീ എന്തിനാ പേടിക്കുന്നത്? എനിക്ക്
ഈ മാസം കൊണ്ട് ലോൺ അടച്ചില്ല. ഈ മാസം കൊണ്ട് അടച്ചില്ലേ ജപ്തി നോട്ടീസ് വരും.
അതൊക്കെ പോട്ടെ, നീ പോയി ഒരു ഗ്ലാസ് ചായ ഇട്. ബാങ്കിന്റെ കാര്യമൊക്കെ ഞാൻ നീയുള്ള ചായ ഇടും.
പഞ്ചസാര ഇല്ല.
ആ അഞ്ച് വിചാരി ഇതൊരു വിത്തോട്ട് ചായ ഇട്.
പാല് വാങ്ങിച്ചില്ലായിരുന്നോ?
അയ്യോ, അത് ഞാൻ മറന്നുപോയി. ആ കുഴപ്പമില്ല, എനിക്ക് പിന്നെ ഇത് ഷുഗർ ഇപ്പൊ ഇത്തിരി കൂടുതലാണ്. നീ വിത്തോട്ട് കട്ടൻ ചായ ഇട്ടാ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് കടം വാങ്ങിച്ച് വീടൊന്നും വെക്കണ്ടാന്ന്. ഇപ്പൊ ശമ്പളവും ഇല്ല ഒന്നും ഇല്ലാതിരിക്കുന്നിടത്ത് ഈ ലോണൊക്കെ എങ്ങനെ അടയ്ക്കുമോ എന്നോ എനിക്ക് അറിഞ്ഞുകൂടാ. അല്ലെങ്കിലും ഞാൻ പറഞ്ഞ ആര് കേൾക്കാനാ? ഞാൻ പറയുന്ന കണക്കൊന്നും കേൾക്കത്തില്ലല്ലോ. എല്ലാം സ്വയം ഇഷ്ടം.
നീ എന്തിനടി ഇങ്ങനെ നടന്ന് വെറുതെ അലക്കുന്നത്? നീ അലച്ചിട്ടുള്ള കാര്യമുണ്ടാ? എനിക്കറിയാം, ബാങ്കിൽ മാത്രമല്ല പൈസ അടയ്ക്കാനുള്ളത്, KSEBക്ക് അടയ്ക്കാനുണ്ട്, ചന്തുവിൻ്റെ പിന്നെ ഫീസ് അടയ്ക്കാനുണ്ട്, കറണ്ടിന് പൈസ അടച്ച് എല്ലാം എനിക്കറിയാം. നീ ഇങ്ങനെ നടന്ന് അലച്ചിട്ടെന്ത് കാര്യം? അതൊക്കെ ഒന്നും ആരും അടച്ചിട്ട് പോകില്ലല്ലോ.
നീ ഒന്ന് ചുമ്മാ സമാധാനപ്പെട്ടില്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നില്ലേ? ഞാനിപ്പോൾ അറിഞ്ഞ കമ്പനിയിൽ ഇപ്പം എന്നെ പൈസ ശമ്പളം മുടങ്ങും. 10-20 വർഷം ജോലി ചെയ്തിട്ട് ഇതുവരെ ശമ്പളം മുടങ്ങിയിട്ടില്ല. ഇപ്പം 2 മാസം കൊണ്ട് മുടങ്ങുന്നു. അപ്പോൾ അവർ ചർച്ചകൾ നടക്കുന്നു, എന്തെങ്കിലും തീരുമാനമാവട്ടെ. നീ ഒന്ന് സമാധാനപ്പെട്. ഇങ്ങനെ അലച്ചോണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
എന്തായാലും എന്റെ സമാധാനം പോയി.
ഓ, നിനക്ക് നിന്റെ സമാനം ഞാനാണ് എടുത്തത്. ഇപ്പൊ എല്ലാം എൻ്റെ കുറ്റം.
എന്റെ ഇനി ഒരു പൊട്ട് കമ്മല് മാത്രമേ ഉള്ളു. മാല വരവാണെന്നറിയാല്ല.
അതിന് നിന്റെ അടുത്ത് ഞാൻ ചോദിച്ചില്ലൊന്നും. എല്ലാം എൻ്റെ കുറ്റം തന്നെ. ഞാനാണല്ലോ ഇതിന് കാരണക്കാരൻ. ആ പോട്ട്, കുഴപ്പമില്ല. നീ അതിനെപ്പറ്റി ചിന്തിക്കാതിരി. നീ പോ, ഞാൻ നോക്കിക്കോളാം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
ഞാൻ പറയാതെ പിന്നെ വേറെ ആര് പറയും? ചേട്ടാ ഇതുവരെ ചായ കുടിച്ചില്ലായിരുന്നാ?
കണക്ക് തീർക്കട്ടെ. നിനക്കതല്ലേ ഇപ്പൊ പ്രോബ്ലം. ഞാൻ കണക്ക് കൂട്ടി വിട്, എത്ര രൂപ ഉണ്ടെങ്കിൽ ഈ മാസം നിൽക്കാൻ പറ്റും നോക്കട്ടെ.
എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? ഇപ്പൊ മനസ്സിലായാ?
പിന്നെ എനിക്ക് പിന്നെ കണക്ക് നോക്കണ്ടേ? പിന്നെ എനിക്ക് എങ്കിലേ അറിയാൻ പറ്റുള്ളൂ എത്ര വേണമെന്നുള്ളത്. കറണ്ടിന് ഇപ്പം 1305 രൂപയായി. 1305, അതും കൂട്ടണം. പിന്നെ ഇതിനടച്ചായിരുന്നു KSEBക്ക് അടച്ചായിരുന്നോ?
ഇല്ല,
കഴിഞ്ഞ മാസം KSEBയുടെ പലിശ 1200 രൂപയായി. ഈ മാസം അത് തന്നെ 1200, അതും ആയിട്ടുണ്ട്. പിന്നെ ഇനി ഉള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ മോളുടെ ഫീസ് അടച്ചിട്ടില്ലല്ലോ. അത് കഴിഞ്ഞ മാസം അടച്ചായിരുന്നോ?
ഈ മാസത്തെ തന്നെ അടയ്ക്കണ്ടേ?
അതെത്ര?
3000.
എല്ലാം കൂടെ ഇപ്പൊ നോക്കിയപ്പോ ഏകദേശം 36,000 രൂപയോളം ഈ അടയ്ക്കാൻ വേണ്ടി വരും. പിന്നെ മാസം ഓടുകയും വേണം. നോക്കാം, എന്തെങ്കിലും വഴി വരും. ചർച്ച നടക്കുമല്ലേ? ഇന്നത്തെ ചർച്ചയിൽ എന്തെങ്കിലും തീരുമാനമാവുകയാണെങ്കിൽ ചിലപ്പം 15-ാം തീയതി ശമ്പളം കിട്ടാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ അതുവരെ വീട്ടിൽ ചെലവിനൊന്നും വേണ്ടേ?
ആ എന്തായാലും ചേട്ടൻ ഇനിയിപ്പോ വിഷമിക്കണ്ട. എനിക്ക് കുടുംബശ്രീയിൽ നിന്ന് ഒരു ലോണ് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അത് ശരിയായി.
ലോൺ എന്ത് ലോണ്?
ഞാൻ അതിൽ കുറച്ച് പൈസ അടച്ചിട്ടുണ്ടായിരുന്നു.
എടേ ലോണല്ലേ ആരുടെ ലോൺ നിന്നുള്ളത്, ഇനി അതിന് പലിശ അടയ്ക്കേണ്ടി പിന്നെ
ഇത് പലിശ അടയ്ക്കണ്ട, ഞാനൊരു 65,000 രൂപ അടച്ചിട്ടുണ്ടായിരുന്നു. അതിന്ന് കുറച്ച് പൈസ ഞാൻ ഇങ്ങോട്ട് വാങ്ങിക്കുന്നു, അത്രേ ഉള്ളു.
അത് തിരിച്ചു പിന്നെ ഉടനെ അടയ്ക്കണ്ടേ?
ഉടനെ അടയ്ക്കണ്ട, നമുക്ക് കിട്ടുന്ന അനുസരിച്ച് അടച്ചാൽ മതി.
തൽക്കാലം നിൽക്കും. എത്ര രൂപ കിട്ടും? 45 കിട്ടുമോ?
ഒരു 45,000 രൂപ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഈ 36 ഇതങ്ങ് അടച്ചു തീർക്കാം. വഴി ഈ ചിട്ടികൾ മാത്രം അടച്ചു തീർക്കാം.
പിന്നെ വീട്ടുചെലവിനായിട്ട് ഈ കമ്മൽ കൊണ്ടുവന്ന് പണയം വെച്ചാലും വീട്ടുചെലവ് നടക്കുമല്ലോ.
ആ എന്തായാലും കുഴപ്പമില്ല. എനിക്ക്
ശമ്പളം അടുത്ത ഈ മാസം 15-ാം തീയതി ശമ്പളം വരുമെന്നല്ലേ പറയണം. അപ്പൊ വന്നതിന് ശേഷം
അതൊന്നും പറയാൻ പറ്റില്ല, ചർച്ച നടക്കുന്നു, കിട്ടുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
എന്തായാലും വന്നതിന് ശേഷം നമുക്ക് കമ്മലെടുക്കാം.
ഉം.
പിന്നെ ഞാനേ ഈ കുടുംബശ്രീ ചേരാൻ പോയപ്പോ എന്തൊക്കെയാ പറഞ്ഞത്?
ഉം. എന്ത് പറഞ്ഞു?
നീ ഇനി കൊണ്ടുവന്ന് അവിടെ പൈസ ഇടണം, മറ്റടുത്ത് പൈസ ഇടണം, എന്തോന്നൊക്കെ പറഞ്ഞായിരുന്നു.
എടേ ഞാൻ വിചാരിച്ചു നമ്മളെ ശമ്പളമുണ്ട്, കമ്പനി ചേർന്നിട്ട് 10-20 വർഷം, 20 വർഷത്തിനിടയിൽ ഇതുവരെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല, ശമ്പളം കിട്ടാതിരുന്നത്. ഇതാദ്യമായിട്ടാണ് ഈ 2 മാസം കൊണ്ട് ശമ്പളം കിട്ടാതിരിക്കുന്നത്. അപ്പൊ ഇത് ഞാൻ കരുതിയിരിക്കുന്നത്, അപ്പൊ ഞാൻ നമ്മളിത് കൊണ്ടങ്ങ് സുഖമായിട്ട് ഓടി പോകുന്നു കരുതി. അപ്പൊ ഞാൻ വേറെ കാര്യം, കമ്പനിയിൽ നമുക്ക് തൊഴിലാളികൾക്ക് മാത്രമേ ശമ്പളം കിട്ടാറുള്ളൂ, ബാക്കി MDക്കും മാനേജർക്കും എല്ലാം ശമ്പളം കിട്ടി.
എന്തായാലും
അപ്പൊ നമ്മളെ ചർച്ച നടന്നുകൊണ്ടിരിക്കണം, തൊഴിലാളി യൂണിയനുമായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കണം മാനേജ്മെന്റ്.
നടക്കുന്നല്ലേ ഉള്ളു, ഒന്നും ആയില്ലല്ലോ.
ആ
ഇപ്പൊ ഈ കുടുംബശ്രീയുടെ ഇതുണ്ടായോണ്ടല്ലേ ഈ മാസം നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റിയത്.
പക്ഷെ അതല്ലേ ഞാൻ പറഞ്ഞ, ദൈവം എല്ലാത്തിനും ഒരു വഴി കണ്ടുപിടിക്കും. നേരത്തെ അങ്ങ് പറഞ്ഞു, നീ ബഹളം വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്ന.
കുറച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ പറയാതിരുന്നത്.
ആ അടിക്കണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ദൈവം നമ്മളെ കൂടെ തന്നെ ഉണ്ട്, വഴികൾ കണ്ടുപിടിച്ച് തരും.
അതങ്ങനെയാണല്ലോ.
ശരി. ഉം.